എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം 2013
എന്നെ ആരും വിളിച്ചില്ലടോ, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്‌സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു 10 വർഷം എടുക്കൂലോ. I hope that's clear.
Tovino Thomas നായകനായ Identity എന്ന സിനിമയിലൂടെയാണ് അർച്ചന കവിയുടെ തിരിച്ചുവരവ്. രണ്ടാം വരവ് അർച്ചന ഗംഭീരമാക്കിയെന്നാണ് സിനിമയുടെ ആദ്യ ദിവസത്തെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ തന്റെ തിരിച്ചുവരവിനെക്കുറിച്ചും ഇടവേളയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് അർച്ചന കവി. റിലീസിന് പിന്നാലെ അണിയറ പ്രവർത്തകർക്കൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അർച്ചന കവി. എന്തുകൊണ്ടാണ് 10 വർഷക്കാലം അഭിനയിക്കാതിരുന്നതെന്നും താരത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. എന്നെ ആരും വിളിച്ചില്ല. ഈ ചോദ്യം ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്നത് മണ്ടത്തരമാണ്. പിന്നെ ഞാൻ വിവാഹം കഴിച്ചു. പിന്നെ ഒരു ഡിവോഴ്‌സ് നടന്നു. പിന്നെ ഡിപ്രഷന് വന്നു. പിന്നെ അതിൽ നിന്നും റിക്കവറായി. ഇപ്പോൾ ഈ സിനിമ ചെയ്തു. ഇതിനൊക്കെ 10 വർഷം വേണ്ടിവരില്ലേ എന്നായിരുന്നു അതിനുള്ള അർച്ചന കവിയുടെ മറുപടി.
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്‌സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു 10 വർഷം എടുക്കൂലോ. I hope that's clear.
താരത്തിന്റെ മറുപടി സോഷ്യൽ മീഡിയയുടെ കയ്യടി നേടുകയാണ്. 10 വർഷത്തിനു ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണിത്. ഐഡന്റിറ്റിയാണ് എന്റെ തിരിച്ചുവരവ് സിനിമ എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. അനസ് ഖാനെയും അഖിൽ പോളിനെയും അറിയുന്നവർക്ക് അവർ എത്രമാത്രം ടാലന്റഡ് ആണെന്ന്. അവർ നടത്തുന്ന പഠനവും ഗവേഷണവും നടത്തുന്നത് സാധാരണ മനുഷ്യർ കടന്നു ചെല്ലാത്ത വിഷയങ്ങളിലേക്കായിരിക്കും. അവരുടെ കഠിനാധ്വാനം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ സിനിമയുടെ ഭാഗമാക്കിയതിൽ ഞാൻ നന്ദി പറയുകയാണ്. തന്നെയാണ് ഞാൻ സിനിമയുടെ ഭാഗമാനുള്ള കാരണം. ഞാനിതിൽ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അഖിലിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് കഥാപാത്രത്തെക്കുറിച്ച് മാത്രമായി പറയുന്നില്ല, മുഴുവൻ തിരക്കഥയും വായിച്ചു കേൾപ്പിക്കാം എന്നാണ്. ആ ബഹുമാനം എല്ലാ ആർട്ടിസ്റ്റിനും നൽകുന്നുണ്ടെന്നും അർച്ചന പറയുന്നു.